കർക്കിടക മാസം പതിനേഴ് ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ കർക്കിടക സദ്യയുടെ കലവറ നിറഞ്ഞു തന്നെ. രാമായണ മാസത്തിൽ എല്ലാ ദിവസവും ഇവിടെ വിഭവസമൃദ്ധമായ സദ്യയാണ് നൽകുന്നത്. ഇരുപത്തിയെട്ട് വർഷമായി മുരളീധരൻ പിള്ളയാണ് ഇവിടെ സദ്യ ഒരുക്കുന്നത്.
കർക്കിടക മാസത്തിലാണ് ഓച്ചിറയിൽ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായി ഓച്ചിറ മേമന സ്വദേശിയായ പരബ്രഹ്മ കാറ്ററിംഗ് ഉടമ മുരളീധരൻ പിള്ളയാണ് ഇവിടെ കലവറ ഒരുക്കുന്നത്.
രാമായണ മാസത്തിൽ ഇരുപത്തിയെട്ട് വർഷക്കാലം കൊണ്ട് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എന്റെ കൂടെ തൊഴിലാളികൾ നൂറ് പേരിൽ കവിഞ്ഞുണ്ട്. ദിവസം ആയിരത്തി അഞ്ഞൂറ് കിലോ അരി വരെ വെക്കുന്നുണ്ട്. വരുന്ന ഭക്തർക്കെല്ലാവർക്കും കഴിക്കാനും കൊണ്ടുപോകാൻ സപ്ലൈ കൊണ്ടുപോകാനും കൊടുക്കുന്നുണ്ട്.
കർക്കിടകം ഒന്നു മുതൽ അവസാന ദിനം വരെയും കലവറയെ സജീവമാക്കി നിർത്തുന്നത് മുരളീധരൻ പിള്ളയുടെ രുചി വൈഭവമാണ്. പുലർച്ചെ മൂന്നിനാണ് കലവറ തുറക്കുന്നത്. തുടർന്നുള്ള ഒരുക്കം വൈകുന്നേരം വരെ നീളും. ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ കറികളും പായസങ്ങളുമാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഒരു ദിവസം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോ അരി സദ്യയ്ക്കായി ഉപയോഗിക്കുന്നു. തുടക്കം മുതൽ ഇത്രയും വർഷം പരബ്രഹ്മസന്നിധിയിൽ സദ്യയൊരുക്കാൻ സഹായിച്ചത് ഏറെ സന്തോഷകരമായ കാര്യമാണെന്ന് ഇദ്ദേഹം പറഞ്ഞു. രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി വരെ ആയിരങ്ങൾക്കാണ് ഇവിടെ സദ്യ നൽകുന്നത്. News bureau, Ochira.